മിഴി രണ്ടിലും പരമ്പരയിലൂടെ ജീവിതത്തിലും ഒന്നിച്ചവരാണ് സൽമാനുലും മേഘയും. ഇരുവരുടെയും വിശേഷങ്ങളറിയാൻ ഏറെ ആകാംക്ഷയാണ് ആരാധകർക്കും. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. അടുത്തിടെയായിരുന്നു ഇരുവരും ചാനൽ തുടങ്ങിയത്. ഇപ്പോഴിതാ ക്യു എയിലൂടെയായി തനിക്ക് വന്ന ചോദ്യങ്ങൾ പ്രതികരിച്ചിരിക്കുകയാണ് മേഘ. വിവാഹശേഷമുള്ള മാറ്റത്തെക്കുറിച്ചും ബേബി പ്ലാനിങ്ങിനെക്കുറിച്ചും സീരിയലിനെക്കുറിച്ചുമെല്ലാം ചോദ്യങ്ങളുണ്ടായിരുന്നു. megha mahesh മേഘ സൽമാൻ ആയപ്പോഴുള്ള മാറ്റത്തെക്കുറിച്ചും ചോദ്യമുണ്ടായിരുന്നു. ചിലതിനൊക്കെ വ്യക്തമായ മറുപടി നൽകിയപ്പോൾ മറ്റു ചില ചോദ്യങ്ങൾ തമാശയായി എടുക്കുകയായിരുന്നു മേഘ. വാ സംസാരിക്കാമെന്ന് പറഞ്ഞായിരുന്നു മേഘ ഇൻസ്റ്റഗ്രാമിലൂടെയുള്ള സംവാദത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ എപ്പിസോഡ് നിങ്ങളെ ഒന്നിച്ച് കണ്ടപ്പോൾ തന്നെ അവന് വേണ്ടി ജനിച്ചവളാണെന്ന് തോന്നി എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. മേഘ സൽമാൻ ആയതിനു ശേഷമുള്ള മാറ്റത്തെക്കുറിച്ചും ചോദ്യമുണ്ടായിരുന്നു. സമാധാനം, സന്തോഷം, അടുക്കും ചിട്ടയുമുള്ള ജീവിതം എന്നായിരുന്നു മറുപടി. ഒഫീഷ്യൽ മാരേജ് കഴിഞ്ഞു, ഇനി പാർട്ടിയാണ് എന്നായിരുന്നു വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മേഘ മറുപടി നൽകിയത്. ഒന്നിച്ച് സീരിയൽ ചെയ്യാനുള്ള അവസരത്തിനായി ഞങ്ങളും കാത്തിരിക്കുകയാണ്. സീരിയൽ ലൈഫ് എനിക്കും മിസ് ചെയ്യുന്നുണ്ട്. തട്ടമിട്ടപ്പോൾ സൂപ്പറായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആയിരുന്നു മേഘ പങ്കുവച്ചത്.